യഥാർത്ഥ വാഹനങ്ങളെ വെല്ലുന്ന കുട്ടിപ്പതിപ്പുകൾ നിർമ്മിച്ച മിനിയേച്ചർ രംഗത്ത് സജീവമാകുകയാണ് കണ്ണൂർ ജില്ലയിലെ പാതിരിയാട് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ അനന്തുലാൽ. ജെ സി ബി, ടിപ്പർ, കാറുകൾ തുടങ്ങിയ വലുതും ചെറുതുമായ വാഹനങ്ങളും ഐപാഡ്, ക്യാമറ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയ മിനിയേച്ചറുകളാണ് ഈ കൊച്ചുമിടുക്കൻ നിർമ്മിച്ചിരിക്കുന്നത്.
കോവിഡ് കാലഘട്ടത്തിലാണ് ആദ്യമായി മിനിയേച്ചറുകൾ ഉണ്ടാക്കണമെന്ന ആശയം അനന്തുലാലിന് തോന്നിയത്. പിന്നീട് അങ്ങോട്ട് J C B, tipper, tourist ബസ്സുകൾ, കാറുകൾ തുടങ്ങിയ വലുതും ചെറുതുമായ വാഹനങ്ങളും ഐപാഡ്, ക്യാമറ, മൊബൈൽ ഫോണുകൾ തുടങ്ങിയ മിനിയേച്ചറുകളാണ് അനന്തുലാൽ നിർമ്മിച്ചിരിക്കുന്നത്. യഥാർത്ഥ വാഹനങ്ങൾ നിരീക്ഷിക്കുകയെന്നതാണ് ആദ്യപടി. തുടർന്ന് ഫോം ഷീറ്റിൽ പെൻസിൽ ഉപയോഗിച്ച് രൂപം വരക്കും. ശേഷം അത് വെട്ടിയെടുത്ത് പിന്നാലെ പശ ഉപയോഗിച്ച് വശങ്ങൾ ഒട്ടിക്കും. തുടർന്ന് പെയിന്റ് ചെയ്യും. സീറ്റ്, ടയർ, സ്റ്റിയറിംഗ് ഉൾപ്പെടെ വാഹനങ്ങൾക്ക് വേണ്ട ഘടകങ്ങൾ ഒന്നും ഒഴിവാക്കാതെയാണ് നിർമ്മാണം. മിനിയേച്ചറുകൾ മാത്രമല്ല, ചിത്രരചനയിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ. കിണവക്കൽ കപ്പാറ സ്വദേശിയായ അനന്തുലാൽ ബിനീഷിന്റെയും മോനിഷയുടെയും മകനാണ്. അടുത്തതായി മിനിയേച്ചർ ബെൻസ് നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് അനന്തുലാൽ. News desk, real news Kerala.